ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നൈറ്റ് മെയറിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വീണ്ടും ഒരു ഹൊറർ ഗെയിമായിട്ടാണ് വന്നിരിക്കുന്നത്. സംഭവം നമ്മളിന്ന് ഒരു എക്സോസിസമാണ് ചെയ്യാൻ പോകുന്നത്. അതായത് ഇതൊരു എക്സോസിസ്റ്റിൻ്റെ ഒരു ഹൊറർ ഗെയിമാണ്. അപ്പോൾ നമ്മളൊരു എക്സോസിസ്റ്റാണ്. എന്തായാലും വെയിറ്റ് ചെയ്യിപ്പിക്കുന്നില്ല, നമുക്കെന്തായാലും കളി തുടങ്ങാം. ഓക്കെ, ഗെയിം ഇവിടെ സ്റ്റാർട്ടായിട്ടുണ്ട്. നമ്മൾ നമ്മുടെ എക്സോസിസം ഉടൻ തന്നെ ആരംഭിക്കുന്നതായിരിക്കും. അപ്പം ഇതാണ് നമ്മുടെ ക്യാരവാൻ. ഇവിടെ നമുക്ക് വേണ്ട എക്യുപ്മെൻറ്റ്സ് ഉണ്ട്. ഓക്കെ, ആദ്യം തന്നെ പറയട്ടെ, ഇതൊരു മൾട്ടിപ്ലെയർ ഗെയിമാണ്.
ഞങ്ങൾ രണ്ടുപേരാണ് ഇന്നിത് കളിക്കാൻ പോകുന്നത്.
യെസ്, ഞാനും എൻ്റെ സിസ്റ്ററും. ഓക്കെ, നമുക്കിവിടെ വേണ്ട. ഓക്കെ, ഇതല്ലേ കബോർഡിൽ ഇരിക്കുന്ന സാധനങ്ങൾ. പിന്നെ ഇവിടുത്തെ ഷോപ്പിൽ.
ആ ഇവിടെ കുറേ ഫ്രീ ആയിട്ട് സാധനങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ, എനിക്ക് തോന്നുന്നത് ഇത് കളഞ്ഞു പോയാൽ ചിലപ്പോൾ നമുക്ക് ഷോപ്പിൽ നിന്ന് വാങ്ങാൻ പറ്റും. ഇതെന്താ സാധനം?
ഇതെന്തോ ഗോസിൻ്റെ.
ഗോസ്റ്റിൻ്റെ ഹാർട്ട് ബീറ്റാ. ആംപ്ലിറ്റ്യൂഡ് അമ്പത്, ഫ്രീക്വൻസി അമ്പത്. ഓക്കെ, ഇത് മാറ്റി കളിക്കാൻ പറ്റുന്നുണ്ടല്ലോ. ഇതെന്താ സാധനം? Ghost configurator. Okay, സമയമൊക്കെ ഒരുപാടായി. ഓക്കെ, നമുക്ക് ഇന്ന് വന്നിരിക്കുന്ന ഓർഡർ എന്താണെന്ന് വെച്ചാൽ, ഓർഡർ എന്ന് പറയാൻ പറ്റില്ല, നമുക്കിന്നൊരു റിസ്ക്കി ആയിട്ടുള്ള പരിപാടി വന്നിരിക്കുന്നത്. അതായത് നമ്മൾ പ്രേതത്തെ പിടിക്കാൻ പോവാണ്. നമ്മൾ മറ്റേ വേട്ടക്കാരെ പോലെ പട്ടീനെയും പൂച്ചനെയും പുലിനെയും തന്നെ പിടിക്കാൻ പോകുന്ന വെരി വെരി ഡേഞ്ചർ പ്രേതമാണ്.
നമ്മൾ പാതിരാത്രിക്ക് ഈ വാനിനകത്തുനിന്ന് പെട്ടുപോയതാണ് ഗൈസ്.
ഓക്കെ, നിങ്ങൾക്കറിയാവുന്ന പോലെ നമ്മളിവിടെ ഒരു ഫേമസ്, അതായത് ഈ നാട്ടിലൊരു ഫേമസ് എക്സോസിസ്റ്റാണ്. ഇവിടെ ഏത് പ്രേതം കൂടിയാലും നമ്മളാണ് അവരെ ഒഴിപ്പിക്കാറ്. ഓക്കെ, നമ്മളെ കാണുമ്പോൾ തന്നെ പ്രേതം ഓടണം, അത്രയ്ക്ക് പവറായിരിക്കണം നമ്മൾ. നമുക്കെന്തായാലും ആവശ്യമുള്ള എക്യുപ്മെൻറ്റ്സ് എല്ലാം ഉണ്ട്. ഓക്കെ, നമ്മൾ ഇതൊക്കെ വെച്ചിട്ടാണ് പ്രേതത്തെ കണ്ടുപിടിക്കാൻ പോകുന്നത്. ഓക്കെ, നമുക്കെന്തായാലും നമ്മുടെ ക്യാരവ ഓപ്പൺ ചെയ്യാം. ഓ, it's very danger. നമ്മളെ എവിടെ ബ്ലോക്കാക്കി. ഇതാരടാ ഡിവൈഡറൊക്കെ?
എന്താണിത് ഭയങ്കര ഇരുട്ടാണല്ലോ, ടോർച്ചൊന്നുമില്ല ഇവിടെ.
ആ, ടോർച്ചുണ്ട്, ടോർച്ചുണ്ട്, നമുക്ക് ടോർച്ചുണ്ട്. ഓണാക്ക് ഓണാക്ക്. ഓക്കെ, ഇതാണ് നമ്മുടെ ക്യാരവൻ. അതവിടെ ഡിവൈഡറൊക്കെ വെച്ച് അടച്ചേക്കുന്നല്ലോ.
നമ്മളെങ്ങോട്ടാ പോണ്ടേ?
വീടേതാ വീടേതാ ഇത് വീടേതാ? ഓ, ഇതാ വീട്, ഇതാ വീട്. ഓ, ഈ വീട് വിൽക്കാനിട്ടേക്കോ, ഫോർ സെയിൽ. ഓക്കെ, ഈ വീട് കണ്ടാലറിയാം പ്രേതത്തിൻ്റെ വീടാണ്, ഫോർ സെയിൽ.
പ്രേതയുടെ കാര്യം നോക്കി.
ഇവിടെ പ്രേതബാധ കാരണം ഇവിടുത്തെ ആൾക്കാർക്ക് താമസിക്കാൻ വയ്യാത്തതുകൊണ്ട് ഇത് സെയിലിട്ടേക്കുക. വരുന്നവൻ വന്ന് പ്രേതത്തിനടി ചത്തോട്ടെന്ന്. എന്തോന്നടേ ഇതൊക്കെ. ഓക്കെ, നീ ആദ്യം കയറിക്കോ, നിൻ്റെ അല്ലേ കുരിശുള്ളേ. ഓക്കെ, ശിഷ്യന്മാരാദ്യം, പിന്നെ ഉള്ളു.
ആ എൻ്റെ കുരിശുള്ള
ഞാനാണ് ഇവിടുത്തെ എന്താ
ഇ എം എഫ് വെച്ചിട്ടല്ലേ നമ്മൾ പ്രേതത്തെ കണ്ടുപിടിക്കുന്നത്. അപ്പം നീ ആദ്യം കയറി,
ഞാനാണ് ഇവിടുത്തെ പ്രശസ്ത പള്ളിയിലച്ഛൻ. ഇതെൻ്റെ ശിഷ്യൻ. ഇതിനകത്ത് ഹോളി വാട്ടർ ഒന്നും ഇല്ലെന്ന് തോന്നുന്നു.
അല്ല ഞാൻ ആദ്യം ഒന്ന് കയറി നോക്കും.
കയറി കയറി
കുരിശ് വെച്ചവനെ തറയ്ക്കാൻ പറ്റില്ല.
കുരിശി തറയ്ക്കാൻ പോവാ നമ്മളവനെ. അവിടെ ഗ്രില്ലടിക്കും. ഓ, അയ്യോ,
അയ്യോ ഞാൻ ചെറുതായിട്ടൊരു കൈ കെട്ടിയത്.
നീയാ നീ എന്തിനാ സ്വിച്ചിട്ട് കളിക്കുന്നേ?
അല്ല ഓണാണോ നോക്കിയതാ. ഇത്ര എട്ടൊക്കെ ഉള്ളു ഈ പ്രേത കിട്ടി.
ആ ആ ഇത് നീയാണാ?
ഇത് ഞാനിട്ടാ ശരിക്കും ഞാനാ.
അയ്യോ അയ്യോ, ഓടിക്കോ. ഓ
തുടങ്ങിയതേ ഉള്ളൂ, അതിന് മുമ്പ് അവന്മാർ പിടിച്ച് തിന്നു.
നമ്മളച്ഛന്മാരെന്ന് മനസ്സിലായി. പ്രേതത്തിന് നമ്മളോട് ഈഗോ വന്നു. ഡേ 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 വേണ്ടട്ടാ, നമ്മളോട് കളി വേണ്ട. എല്ലാത്തിനും കുരിശി കയറ്റി കളി.
ഓ, ഇത്ര നേരം ഞാൻ ടോർച്ച് ഓണാക്കാതെ കളിച്ചോണ്ടിരുന്ന.
അതാ അതാ ഇവിടെ. ഓ, ഇവിടെ നല്ല സിഗ്നലുണ്ട്. ഏയ് ഇങ്ങോട്ട് വാ.
Give me a sign.
Okay, ഞാൻ സൈൻ ചോദിച്ചിട്ടുണ്ട്. ഹലോ പ്രേതം, in the name of you. അല്ല എന്തുവാ വേർഡെന്തുവാ?
In the name of God.
ആ ഗോഡ്, ഞാൻ ആസ്ക് ചെയ്യുന്നു, നീ എവിടെ വിളിച്ചിരുന്നാലും ഞാൻ നിന്നെ കണ്ടുപിടിക്കും.
Give me a sign.
ഓക്കെ, അടുക്കള. അയ്യോ നീയാണത്?
അതിനല്ലേട്ടാ.
ആ പ്രേതം പണി തുടങ്ങിയ. ഇവിടെ ഇവിടെ ഈ അലമാരയിലുണ്ടെന്ന് തോന്നുന്നു. ഞാൻ ഇപ്പം നിൽക്കുന്നിടത്ത് നല്ലോണം സിഗ്നൽ അടിക്കുന്ന. ആ കുരിശും കൊണ്ട് കൊണ്ട് അങ്ങോട്ടോ. ഇവിടെ വേണമെങ്കിലും തറച്ച് നോക്ക്, തറച്ച് നോക്ക്, തറച്ച് നോക്ക്. ഓക്കെ, ഇങ്ങോട്ടില്ല. പ്രേതം ഹാളിൽ തന്നെ ഉണ്ട്. അയ്യോ, നമ്മൾ ഹാളിലെ പ്രേതം ഹാളിൽ. ഇതത് ഈ മൂലയ്ക്ക്, ഈ മൂലയ്ക്ക്, ഈ മൂലയ്ക്ക് ഉള്ളതെന്ന് തോന്നുന്നു.
എന്തൊക്കെയാ നീ പറയുന്നത്? ഈ മൂലയ്ക്ക് പ്രേതം ഒളിച്ചിരിക്കേ.
ആ ഇവിടെ ഇവിടെ നല്ല. അയ്യോ, ഓക്കെ, സൈൻ ചോദിക്കുന്നു.
Give me a sign.
സൈനൊന്നും കാണിക്കുന്നില്ലല്ലോ. ഇത് സംഭവം ഓജാ ബോർഡ് പോലെ തോന്നുന്നു.
ആ ബൈബിളിന്റെ ബുക്ക് ഇപ്പൊ എടുത്തോണ്ട് വരണം.
നിക്ക് നിക്ക്, നമുക്കിവിടെ ആദ്യം തപ്പ. ഇ എം എഫ് ഇത്.
ക്ലോസറ്റിൽ എന്താ പ്രേതത്തിന് പണി?
അയ്യോ കരണ്ട് പോയി.
എ- എനിക്ക് പേടിയാ.
Give me a sign.
അയ്യോ
എൻ്റെ കുരിശുണ്ട്, ഇങ്ങോട്ട് വരരുത് കേട്ടാ. വേണേ ഇവൻ്റെ അടുത്തോട്ട് വെക്കും.
ഓ ആ കരണ്ട് വന്ന്.
നമുക്ക് തെളിവോ എവിഡൻസ് ഒന്നും എടുക്കണ്ട.
അത് ശരി, ഇപ്പം അത് പ്രേതത്തിൻ്റെ പണിയല്ലേ? കെ സി ബിക്കാരാണോ? ഏടാ ഇവിടെ പ്രേതം കൂടാതെ ഇവന്മാരും ഉണ്ടോ? ഓക്കെ, നേരെ ചെല്ലുമ്പോൾ കരണ്ട് പോലെ വരും.
എന്താണ് ഒരു പൊടി പിടിച്ച സ്ഥലം.
ഇവിടെ രാവിലെ തന്നെ അല്ല രാത്രി തന്നെ കട്ടിങ്ങാണ്. ഇതിപ്പോൾ ആറര പണിയെന്ന് പറയാൻ പറ്റില്ല. പ്രേതമാണോ കെ സി ബിക്കാരാണോ? ഓക്കെ, ഇവിടെ ഒന്നും ഇല്ല കേട്ടാ. ശരിക്കും ഹാളിലായിരുന്നു പ്രേതം. എന്തായാലും മണ്ടയ്ക്ക് വേറെ ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം.
ഇനി സ്റ്റെയറുണ്ട് അവിടെ.
ഇവിടെ ആ അത് തന്നെ, മണ്ടയ്ക്കായിരിക്കും സാധാരണ എല്ലാവരും.
മണ്ടയ്ക്കാണ് പ്രേതൊക്കെ സാധാ കാണാറ്.
മണ്ടയ്ക്ക് അല്ലെങ്കിൽ ബേസ്മെൻറ്റ്, മനസ്സിലായോ? ഇവിടൊക്കെയാണ് പ്രേതങ്ങളുടെ താവളം. അയ്യോ ആ ഓക്കെ, ഇവിടെ എല്ലാം ഇതിന് ബക്കറ്റ് വെച്ചിരിക്കുന്നത്. ഓക്കെ, ഇവിടെ ആരാണ്ട് നല്ല സുഖസന്തോഷത്തോടെ താമസിച്ചിരുന്നായിരുന്നു. ബട്ട് ഇവിടെ ഒരു പ്രേതം കൂടിയിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ആർക്കും ഇവിടെ താമസിക്കാൻ പറ്റുന്നില്ല.
ഇ എം എഫ് വല്ലോ റെഡ് ആവുന്നുണ്ടോ?
നേരത്തെ അവിടെ വെച്ച് റെഡ് ആയായിരുന്നു. പക്ഷേ ഒരു കീക്കി അടിക്കുന്നുണ്ട്. പക്ഷേ ഇതിനകത്തൊന്നും കാണിക്കുന്നില്ല. അപ്പം മണ്ടയ്ക്ക് പ്രേതമില്ലെന്ന് അർത്ഥം.
ഇവിടെ ബക്കറ്റ് ലാപ്ടോപ്പ് ഒക്കെ.
ഓക്കെ, എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടതിൽ ഏറ്റവും ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള പ്രേതം.
സിഗ്നലെല്ലാം കാണിക്കുന്നുണ്ടോ?
ഇല്ലില്ല, എൻ്റെ അകത്തൊരു കൂക്കു മാത്രമേ ഉള്ളൂ.
ആ കൂക്ക് കേൾക്കുമ്പോഴേ പ്രേതമൊക്കെ വരാറ് വരുന്ന പോലെ ഒരു തോന്നുന്നു.
ഓക്കെ, ഈ റൂമില്ലെന്നോ, നമുക്ക് പുറത്തോട്ടിറങ്ങി നോക്കാം. ബാ ബാ ബാ. അയ്യോ വരുന്നു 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 വരുന്നു
ഏ വന്നാ, അയ്യോ വന്ന്.
Give me a sign.
വരുന്നു. കയറി കയറി റൂമിൽ കയറി.
എൻ്റെ കുരിശുണ്ട്, എൻ്റെ അടുത്തോട്ട് എടുക്കല്ലേ.
ഇല്ല ഇല്ല, പോയി പോയി പോയി.
ആ പോയാ.
ഇല്ല ഇല്ല, ഇവിടെ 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 ഉണ്ട്. സിഗ്നൽ കാണിക്കുന്നുണ്ട്. ആ പോയി.
Give me a sign.
നമ്മുടെ മണ്ടയ്ക്കോട്ട് വന്നിട്ടങ്ങ് പോയി. നമുക്ക് ഈ റൂമിൽ നോക്കട്ടെ, ഇതിനകത്തോട്ട് കയറിപ്പോയേ.
ഇതിൽ കാണാൻ ചാൻസ് ഇല്ല.
ഇല്ല ഇല്ല, you are right, ഇതിനകത്തില്ല. ഓക്കെ, മിക്കവാറും തറയെ കാണും. ബാ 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 ബാ.
തറയിലോട്ട് പോകണം, മണ്ടയ്ക്ക് തന്നെ നിന്നാ അതങ്ങോട്ട് വന്നേനെ.
കുഴപ്പമില്ല, തറയെ പോവാ. ബാ. വീണ്ടും
ഇവിടെ എല്ലാം നമ്മൾ ചെക്ക് ചെയ്താണെങ്കിൽ പ്രേതം വീടിൻ്റെ പുറത്തോട്ട് തന്നെ പോകും.
ചെക്ക് ചെയ്ത് അല്ല, പ്രേതം എന്തോ ഒരിടത്ത് പായം നിലനിട്ട് കിടക്കുമല്ലേ. ഓക്കെ, ഇവിടെ മൊത്തം സെർച്ച് ചെയ്യണം. നമ്മുടെ എക്സോസിസ്റ്റ് ഗ്യാങ് ഉറപ്പായിട്ട് അവരെ പിടിച്ച് കുപ്പിയിലാക്കും. ഇതിനകത്ത് എങ്ങനെയായിരിക്കും പ്രേതത്തിനെ കൊല്ലുന്നത്? കുപ്പിയിലാക്കും അല്ലല്ലോ?
കൊല്ലണ്ടെന്ന് തോന്നുന്നു, അതിൻ്റെ എവിഡൻസ് എടുത്താൽ മതിയെന്ന് തോന്നുന്നു.
ആയിരിക്കും ആയിരിക്കും. ഓക്കെ, നമുക്ക് വേറെ എന്തെങ്കിലും ഗാഡ്ജറ്റ് എടുത്തോണ്ട് വരാം.
ഞാൻ നീ പോയാ ഞാൻ വരും.
ബാ, ഞാൻ കാരവാനിലോട്ടുണ്ട്. ബാ ബാ ബാ. ഓക്കെ, ഇവിടെ നെറ്റ്വർക്കിനകത്ത് വലിയ ചേഞ്ച് സത്യം പറഞ്ഞാൽ എനിക്കിത് ഉപയോഗിക്കട്ടെ എങ്ങനെയാണെന്ന് പോലും അറിയില്ല. എന്താണ് ഇത് ഫ്രീക്വൻസി? ആ എന്താണില്ല വെന്റിലേറ്ററിലെ സ്ക്രീൻ പോലെ ഇതെന്ത് കാണിക്കുന്നത്? പ്രേതം വരുവാണെങ്കിൽ ഇതെന്തെങ്കിലും ഫ്രീക്വൻസിയിൽ ചേഞ്ച് കാണിക്കുമോ?
അതെന്തോന്ന് എനിക്കറിഞ്ഞൂടാ.
നീ ഇത് ഷോപ്പിൽ നിന്ന് വല്ലതും പർച്ചേസ് ചെയ്യില്ലല്ലേ?
ഞാൻ കുരിശ് വെച്ച് കയ്യെന്നുള്ളൂ.
നീ എപ്പോഴും കുരിശുകൊണ്ട് നടക്കുവാണല്ലേ. അയ്യോ, അത് തറയിൽ പോയി. നീ വേറെ എന്തെങ്കിലും സാധനം എടു, വേറെ ഗാഡ്ജറ്റ് എടു. ഞാൻ ഈ തെർമോ ഞാൻ തെർമോമീറ്റർ അതെടുത്തോ.
വേണ്ട വേണ്ട, ഞാൻ ഈ കുരിശ് തന്നെ എടുത്തോളാം.
ഓക്കെ, തെർമോമീറ്റർ.
ചിലപ്പോൾ ഈ കുരിശുണ്ടാണ് തറയ്ക്കാൻ പറ്റിയനെ.
ഊ തെർമോമീറ്റർ നിനക്ക് എൻ്റെ ഉപയോഗം മനസ്സിലായേ?
എന്താണ് ഇതിൻ്റെ ഉപയോഗം?
പ്രേതത്തിന് പനി വരുമ്പോൾ നോക്കുന്ന തെർമോമീറ്റർ അല്ലേ ഇത്? ഈ പ്രേതമൊക്കെ വരുമ്പോൾ അവിടെ ചിലപ്പോൾ തണുപ്പ്, സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ ഭയങ്കര തണുപ്പ്, അവിടെ സ്പിരിറ്റിൻ്റെ പ്രസൻസ് ഉണ്ടെങ്കിൽ,
ആ അവരടുത്ത് നമുക്ക് ഭയങ്കരമായിട്ട് തണുക്കില്ലേ?
ആത്മാക്കളുടെ പ്രസൻസ് അല്ലേ, എല്ലാ ആത്മാവിനും തണുപ്പ് വരണമെന്നില്ല. ഓക്കെ, ഇവിടെ എ സിക്കകത്ത് തണുപ്പ് വരുന്നുണ്ട്. എ സിയൊക്കെ ഓഫാ. പ്രേതം വന്നാൽ ഓൾറെഡി എ സി ഇല്ലാതെ നടന്നോളൂ. ഓക്കെ,
കുരിശ് വെച്ചിടന്നിട്ടൊരു കാര്യമില്ലല്ലോ.
ഇതാരാ കപ്പിൾസ്? ഇവരാണ് പ്രേതം അടിച്ചു കൊന്നത്. ഇവിടെ പലകയൊക്കെ അടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ
ഇതിനകത്ത് എന്തൊരു സംഭവം, ജനൽ വഴി നോക്കിക്കേ.
അവിടെ ഒന്നും കാണത്തില്ല. എന്ത്? അയ്യോ
ലൈറ്റ് ഓഫ്.
അയ്യോ ഓഫായി. നീ പറഞ്ഞ ശരിയാ, ജനലിൻ്റെ അപ്പുറത്ത് അവരുണ്ടായിരുന്നെന്ന് തോന്നുന്നു.
അവൻ്റെ കളിയെല്ലാം തുടങ്ങി.
ഞാൻ പോയി ലൈറ്റ് ഇട ലൈറ്റ് ഇടാ. ഇതാ പറയല്ലോ ഉറപ്പാ. ആ ഇതെന്താ ആളെ കളിയാക്കുക? ലൈറ്റ് ഇടാൻ തന്നെ ലൈറ്റ് ഇടും. ഇത് അവന്മാരല്ല, ഇത് കെ സി ബി ആയിരിക്കും. ഈ ചുമ്മാ പറഞ്ഞ ഇതും പ്രേതം തന്നെ ആയിരിക്കും.
അടുക്കളയിലും പ്രേതം, ക്ലോസറ്റിലും പ്രേതം, എല്ലായിടത്തും പ്രേതം.
ഓക്കെ, ഇവിടെ തപ്പ ഇവിടെ തപ്പ, കുഴപ്പമില്ല. ഇവിടെ പ്രത്യേകിച്ചൊന്നുമില്ല. ഓക്കെ, അയ്യേ ഇത് കണ്ട ആരോട് ഫ്ലഷ് അടിക്കാതെ പോയി.
അതിന് ഇതിന്
പ്രേതം വന്നപ്പോൾ ഇറങ്ങി ഓടിയതല്ലോ. ബാ ബാ ബാ. ഓക്കെ, ഈ സ്റ്റോർ റൂമിൽ ഒന്നും കൂടി നോക്കണം.
ഓക്കെ, ഇവിടുന്ന് ടെമ്പറേച്ചറിന് യാതൊരു മാറ്റവും ഇല്ല. ഇരുപത് പത്തൊമ്പത് പതിനെട്ട് ആ ആ റേഞ്ചേ ഉള്ളു. നമ്മുടെ ടെമ്പ അല്ല, ഈ ഗാഡ്ജറ്റിന് കുഴപ്പമാണല്ലോ അല്ലേ? നേരത്തെ ഈ മൂലയ്ക്കൊക്കെ പ്രേതം ഉണ്ടായിരുന്നു, ഇപ്പോൾ ഇവിടെ ഇല്ല. ഓക്കെ വാ, മണ്ടയ്ക്കോട്ട് വാ.
ആ വരുന്ന
ഉറപ്പിച്ചോ ഉറപ്പിച്ചോ, ഇവിടെ അങ്ങും ഇല്ല. പുള്ളി മണ്ടയ്ക്ക് വന്നിട്ടുണ്ട്. വാ വാ വാ. ഓക്കെ, ഒന്നും കൂടി റൂമിൽ കയറാം.
ഈ ഡോറെല്ലാം അടച്ചിട്ടല്ലല്ലോ റീവിനെ ഇങ്ങനെ അടഞ്ഞ്.
ഞാൻ അടച്ചോ? ഇല്ലല്ലോ. ആ ഓക്കെ, ആ മണ്ടയ്ക്ക് മണ്ടയ്ക്ക് കാണും, മണ്ടയ്ക്ക് കാണും.
നീ അടച്ചില്ല, ഞാൻ അടച്ചില്ല.
വാ വാ വാ. ഇവിടെ തപ്പ, ഇവിടെ തപ്പ. ബക്കറ്റിലൊന്നും ഇല്ലല്ലോ അല്ലേ? ഓക്കെ, ഇവിടെ ഇല്ല. ആരാ പുറത്ത്? ആരുമില്ല. ഓക്കെ, ടെമ്പറേച്ചറിന് കാര്യമായ മാറ്റമൊന്നും വരുന്നില്ല. എന്തായാലും ഇവിടെ തുറക്കാം. ഓ യെസ് യെസ്,
ഇവിടെയൊക്കെ നമ്മൾ നോക്കിയല്ലേ.
നോക്കിയാന്ന് പറഞ്ഞോണ്ട് നമ്മൾ വെരി വെരി ഇൻ്റലിജൻ്റ് ആയിട്ട് കളിക്കണം.
മിക്കവാറും വീണ്ടും വരുവൻ.
പ്രേതം നമ്മളെ കാട്ടി പ്രേതം നമ്മളെ കാട്ടി ബുദ്ധിയുള്ളവനാ.
ആരോ വരുന്ന പോലത്തെ ഒരു ഫീല്.
നമുക്ക് അല്ലോ വരുന്നു വരുന്നു
കുരിശുള്ള. ആ ഞാൻ പറഞ്ഞില്ല അവൻ വരുന്നെന്ന്.
വരുന്നടാ. അയ്യോ, ഇതാരാ ആരാ
പിടിച്ചോ?
പിടിച്ച്. ആ പുക മാത്രം.
ഏ നീ എങ്ങോട്ട് പോയി? നീ ചത്ത് കിടക്കുന്നു ഇവിടെ.
അയ്യോ, ഞാൻ ആത്മാവായി.
അയ്യോ എന്നെ പിടിച്ചില്ലല്ലോ, എനിക്ക് പേടി വന്ന്.
ദാ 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 എൻ്റെ ബോഡി എൻ്റെ ബോഡി.
ഏ നീ ചത്തില്ലേ?
ആ ഓക്കെ, സക്സസ്ഫുള്ളി ഞാൻ ഡൈഡ്.
എനിക്ക് കാണാൻ പറ്റുന്നില്ല.
ആ അതാ നീ വന്നിരിക്കുന്നു നിന്നെ.
നീ ചത്ത് കിടക്കുന്നു. ഒരു സേഫ്റ്റിക്ക് ഡോർ അടച്ചേ.
ഞാൻ സ്പിരിറ്റായിട്ടാ. ആ ഇപ്പം ഈ വീട്ടിൽ രണ്ടാത്മാക്കളുണ്ട്, ഒന്ന് ഞാനും ഒന്ന് മറ്റവനും. ഓക്കെ, എനിക്ക് മറ്റവനെ കാണാൻ പറ്റും. ഞാൻ ഇവിടെയൊക്കെ കറങ്ങി നടക്കാം.
കാണുവാണെ എന്നെ ഒന്ന് അറിയിച്ചേക്കണേ.
നീ സേഫായിട്ടിരിക്കൂ. ഓക്കെ, എനിക്ക് ലൈറ്റൊന്നും ഇടാൻ പറ്റുന്നില്ല കേട്ടോ. ഞാൻ സ്പിരിറ്റായി.
ആത്മാവിനൊന്നിനും തൊടാൻ പറ്റത്തില്ലെന്ന്.
ആത്മാവിനെ ഒഴിപ്പിക്കാൻ വന്നാൽ ഞാനിപ്പോൾ ആത്മാവായി.
ഞാൻ ഇതിനകത്ത് തന്നെ ഇരിക്കുവാന്നില്ലേ, എനിക്ക് പേടി വന്ന്.
കഥ പറ, കഥ പറ, തുറക്ക്.
തുറക്കണ? ആ കയറുക കയറുക.
ആ ഓക്കെ ഓക്കെ. ഇവിടെ നിറയെ പുകയല്ലോടാ.
എനിക്കാരും കാണുന്നില്ല കേട്ടോ.
അതിനൂടെ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ കാണാം. ആ പ്രേതത്തിനെ കണ്ടത് പ്രേതമാണോ അതോ?
പറഞ്ഞ നീ സ്പിരിറ്റാന്നല്ലേ.
ആ ലൈറ്റ് ഇട്ട് ലൈറ്റ് ഇട്ട് ലൈറ്റ് ഇട്ട്. അത് എന്ത് തരം പ്രേതമാ? നിങ്ങളെല്ലാവരും കണ്ടെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അതൊക്കെ ഒരു പ്രേതമാ.
എന്തൊരു സാത്താൻ കേട്ടോ.
ചവിട്ടോട്ട് നടന്നു വരുന്ന ഒരു സാധനം. ആ എന്തായാലും നമ്മളെ പ്രേതം പിടിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
അകത്ത് പ്രേതമുണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞേക്കണേ, മറക്കല്ലേ.
ഓക്കെ, ഞാൻ വരുവാണെങ്കിൽ ചിലപ്പോൾ ആ ആ ലൈറ്റ് ഓഫ് ആയി.
ദേ ഞാൻ ഇങ്ങോട്ട് വരാം.
ആഹാ ആ ഇനി അങ്ങനെ ഇങ്ങോട്ട് വരുമെന്ന് നോക്കട്ടെ.
ഏ ഓഫായ? ഞാനിവിടെ നിന്ന് കഥകളി കളിക്കും, അവനെങ്ങാനും അങ്ങോട്ട് വരുന്നേ പറയണേ.
ഞാൻ പറയാം പറയാം പറയാം, പേടിക്കണ്ട.
ഞാൻ ഇ എം എഫ് എടുത്തിട്ടുണ്ട്,
ആ ഇങ്ങോട്ടോ, ഇവിടെ ആരുമില്ല ബാബാ.
ഉറപ്പാണല്ലോ അല്ലേ? എന്നാ വരാം.
ആ നോക്കട്ടെ നോക്കട്ടെ, ഈ ഹാളിൽ നോക്കട്ടെ, ആരുമില്ല.
ഞാൻ നിനക്കുള്ള മരുന്ന് എടുത്തിട്ടുണ്ട്,
ആ ലൈറ്റ് വന്നില്ല, ലൈറ്റ് വന്നില്ല ബാബാ. ലൈറ്റ് വന്നു, പേടിക്കണ്ട.
ഇങ്ങോട്ട് വാ ഒന്ന്. ഞാൻ നിനക്കുള്ള മരുന്നെടുത്തെന്ന്.
ആ ഓക്കെ ഓക്കെ, ഞാൻ ഫ്രണ്ടിൽ പോണ്ട്. ഇങ്ങോട്ട് എറിഞ്ഞോ. ഇത് വെച്ച് ഉറപ്പായിട്ട് ഹീൽ ചെയ്യാൻ ഇത് വെച്ച് ഹീൽ ചെയ്യാൻ പറ്റുമായിരിക്കും.
എവിടെ ഇരിക്കുന്നേ?
ഇങ്ങോട്ട് എറിഞ്ഞോ.
ആ എന്നാ
ഏ ഇതാ എടുത്ത് തറയെ കളഞ്ഞ അങ്ങട്.
ഇതെന്തോ ഉരുണ്ട് കളിക്കണേ. ഞാൻ നിന്റെ ദേഹത്തായിട്ട്
അല്ലല്ല, എൻ്റെ ദേഹത്ത്.
എടുക്ക.
ഓ ഞാൻ ആത്മാവല്ലേ.
ഇതെടുക്കാൻ പറ്റുന്നില്ല, ഇതെടുക്കാൻ പറ്റുന്നില്ല എന്ന്.
നിക്ക് നിക്ക്, ഞാൻ ആത്മാവ്. എൻ്റെ ദേഹത്ത് എന്തായാലും വീഴത്തില്ല. എൻ്റെ ബോഡി ബോഡി എടുത്തോട്ട് വാ. നീ എവിടെ പോവാ?
ആ മരുന്ന് പോയി കിട്ടി, ഞാൻ വേറെ മേടിച്ചോണ്ട് വരാം.
ഞാൻ അടുത്ത് എടുത്തോണ്ട് എടുത്തോണ്ട് എൻ്റെ ബോഡി മണ്ടയ്ക്കുണ്ട്, എൻ്റെ ബോഡി മണ്ടയ്ക്കുണ്ട്. ഇതാ ഡെഡ് ബോഡി ഇവിടെ കിടപ്പുണ്ട്. എൻ്റെ ബോഡിയിലിട്ട ഒരു പക്ഷേ ഞാൻ ഹീലാവും.
അപ്പോഴത്തേക്കും അവിടെയൊക്കെ സെർച്ച് ചെയ്യും, ഞാനങ്ങ് എത്തിക്കോളാം.
ഓക്കെ ഓക്കെ, എനിക്ക് പ്രേതത്തിനെ കാണുന്നില്ല കേട്ടോ. ഇവിടെ മൊത്തം ഒരു പുക എഫക്റ്റ്.
ഇന്ന് പ്രേതത്തിനെ തന്നെ പ്രേതത്തിനെ കാണുന്നില്ലെന്ന്.
ഒരു പ്രേതത്തിന് മറ്റൊരു പ്രേതത്തെ കാണാൻ പറ്റുമോ?
എന്താണ് ഈ പറയുന്നേ?
പക്ഷെ ഇത് ആ കാണുന്നുണ്ട് കാണുന്നുണ്ട്.
ഞാൻ എന്താ വരുന്നുണ്ട്, എന്നെ വല്ല കാണുന്നുണ്ട്. നീ ഇത് എവിടാ? ഞാൻ ഞാൻ നിന്റെ ബോഡിയുടെ അടുത്തോട്ട് പോവാ.
നമ്മളൊക്കെ ഒരു എക്സോസിസ്റ്റാ. ഓ പ്രേതത്ത്
ആ ഇട്ട് നോക്കാം. ജീവൻ വെച്ചാ
അതാ അന്ന് എന്ത് സംഭവിച്ചപ്പോൾ
ആ മരുന്ന് പോയി, അതും അവിടെ ലോക്കായി പോയിന്ന്.
ഇത് പ്രേതത്തെ ഒഴിപ്പിക്കാനുള്ള, എന്നെ ഒഴിപ്പിക്കാനുള്ളതല്ല. ആ
ഏ ഇത് ആദ്യമേ പറഞ്ഞില്ലല്ലോ.
അപ്പോൾ ഞാൻ ആ ആ പെട്ട്, നീ പെട്ട്. അതാ ലൈറ്റ് ഓഫായി കളിക്കുന്നു. ഇട്ടോ ഇട്ടോ, ഈ കഥ തുറന്നേ.
എനിക്ക് പേടിയാ, പോടാ.
തുറ തുറ, ഞാനല്ലേ പറയുന്നത്, പേടിക്കണ്ട.
തുറന്നവനെന്നെ പിടിച്ചോ പിടിച്ചോ. ഇല്ല പിടിച്ചില്ല.
ശിഷ്യൻ ഞാൻ പറയുന്നത് കേട്ടാൽ മതി. അല്ല ശിഷ്യത്തി, I am the big boss, അല്ല ഗോഡ് ഫാദർ.
ഞാൻ ഇപ്പം എങ്ങോട്ടാ പോണ്ടേ?
ഞമ്മക്കെന്താ പേടി? ഇവിടെ ഒന്നും പേടിക്കേണ്ട ഒരു കാര്യമില്ല. ആ അല്ലെങ്കിൽ എനിക്ക് പേടിക്കണ്ട, ഞാൻ ഓൾറെഡി ആത്മാവായി. ഞാൻ ക്യാരവാനി വന്നു. വാ വേണേ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഞാൻ വരുക.
ഓക്കെ, ഈ ഇവിടെ വേറെ വാക്കി ടോക്കിയൊക്കെ ഉണ്ട്.
ഇനി ഇ എം എഫ് എടുത്തുള്ള കളിയുള്ളൂ. ഇ എം എഫ് എടുത്തവനെ കണ്ടുപിടിച്ചിട്ട് ആ കുരിശുകൊണ്ട് അവനെ തറച്ച് കളയാം. എൻ്റെ പ്ലാൻ എങ്ങനെയുണ്ട്?
കുരിശ് തറയ്ക്കാൻ പറ്റുമല്ലേ? ആ
ഞാൻ ഇ എം എഫ് എടുക്കും.
ഇവിടെ ഒരു വാക്കി ടോക്കി. ആ കുരിശ് നീ എടുത്തല്ലേ?
ബൈബിൾ ഉണ്ടല്ലോ, ആദ്യം ഇതുവരെ ഉപയോഗിച്ചില്ലല്ലോ. ഈ ബൈബിൾ എടുത്ത് എൻ്റെ ദേഹത്തിടാൻ പറ്റും.
ബൈബിള്, ആ ബൈബിള് ബൈബിൾ എൻ്റെ ദേഹത്ത് പ്രയോഗിക്ക്. ഒരു പക്ഷേ ബൈബിൾ കൊണ്ട് ഞാൻ റെഡിയായാലോ?
ആ ഇന്ന ഇന്ന എന്ത് എവിടെ എവിടെ പോയി?
ഞാൻ ഫ്രണ്ടിരിക്കാം ഫ്രണ്ടിരിക്കാം, പക്ഷെ ബാക്കിലോട്ട് ഇറങ്ങിക്ക്. ഇതെന്താ കാണിക്കുന്നത്?
കാണില്ലല്ലോ ആരെയും.
ഓക്കെ, ഞാൻ ഇവിടെ ടേബിളിന് മുമ്പിൽ ഇപ്പോൾ ഉണ്ട്.
ഇവിടെ ആ ഇവിടെ
അവിടെ അങ്ങ് കയറി പൊണ്ടിച്ച് ബാക്കിലോട്ട് ഇരിക്കുക. ഓക്കെ ഓക്കെ ഓക്കെ, എൻ്റെ ദേഹത്തോട്ട് ബൈബിൾ പ്രയോഗിക്ക്.
മതിയാ, ഇടട്ടെ.
In the name of God.
ആമ്പ്ര കടാബ്ര
ആ അത് തന്നെ, അബറ കടാബ്ര. ഞാൻ പഴയതുപോലെ ആവട്ടെ.
എന്തേലൊക്കെ പറയട്ടെ.
Terrovisu, Terro,
okay
ആ ഇന്നിട്ടു.
Terrovisu, Lumo Binda, Anima
ഇട്ട്. ആ
ഏ
Free, Peace Finda,
കസേര കസേര ഇരുന്ന്.
നീ എന്താ കസേരക്കകത്തിരിക്കുന്നത്?
Spectra Via, Exilium Qua, Eterno Rest,
ഞാൻ കസേരയിലല്ലേ, ഞാൻ ഇവിടെ നിൽക്കുക.
ആ എന്നാ ഇങ്ങോട്ട് ഇരിഞ്ഞിക്ക്, ഇങ്ങോട്ട്
Silento Da.
ചേട്ടാ ഇതൊന്നും കൊണ്ട് നടക്കുമെന്ന് തോന്നുന്നില്ല.
വരെ ഇടട്ടെ.
വേണ്ട വേണ്ട, ഇത് നടക്കുന്ന ലക്ഷണമില്ല.
ഇങ്ങോട്ടേക്കുന്ന ഒരു ഒരു ട്രൈ കൂടെ ചെയ്ത് നോക്ക്.
വേണ്ട വേണ്ട, ഇത് നടക്കുവാ. ഇവിടെ ടി വി ഒക്കെ ഇരിക്കുന്നു. ഓക്കെ, ഞാൻ ഫ്രണ്ടിൽ വന്ന് നിന്നിട്ടുണ്ട്. വേണേ ഇട്ടോ
ഇടുക, ഇടട്ടെ.
ഇട്ടോ.
Terrovisu, Lumo Binda, Anima Free, Peace
ആമ്പ്ര കടബറ.
ആ അതും ഫ്ലോപ്പായി.
Finda, Spectra Via, Exilium Qua, Eterno Rest, Silento Da.
ഈ Bible കൊണ്ടൊരു ഗുണമില്ലടേ, എന്ത് പറയുന്നത്?
ബൈബിളിന് വലിയ ശക്തിയില്ലെന്ന്. അപ്പം എന്നെ കൊണ്ട് ഇതെല്ലാം നടക്കും. ഞാൻ ഇ എം എഫ് എടുത്ത് തയ്യാറായി കഴിഞ്ഞു.
ഓ ഓ വലിയ വലിയ ധീരത്തരൊന്നും പറയണ്ട.
ഈ നോട്ടിനകത്ത് എന്തേലും പറ്റുമോ?
ഇത് ഇതിലെ ഡെത്ത് not അല്ല, ഡെത്ത് not ഇത്
നീ ആത്മാവില്ലേ, ഇതിനകത്ത് എന്തേലും ഇത് കാണിക്ക്.
Are you angry?
അല്ല, എനിക്കിനകത്തൊന്നും എഴുതാൻ പറ്റുന്നില്ല. ഇത് സംഭവം ഈ പ്രോ പറയുന്നേക്ക് നമ്മൾ ഇതിനെ പറ്റിയൊക്കെ പഠിച്ചിട്ടാ പള്ളിയിൽ എക്സോസിസ്റ്റായ എക്സോസിസ്റ്റിൽ പി എച്ച് ഡി എടുത്തിട്ടുള്ള നമ്മുടെ ഇത് ഇതിനെ പറ്റിയൊന്നും പറയണ്ട.
ഞാൻ ഇത് തറയിട്ട് തരാം, എഴുതി നോക്കുമല്ലോ. അതിലുണ്ട് പി എച്ച് ഡി.
ആ ഈ സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ, ഇതിനു വേണ്ടി പഠിക്കാൻ പോകുന്നവരൊക്കെ ഉണ്ട്.
ആ ഇനി ഇങ്ങോട്ടോ കുരിശെടുത്ത് നെറ്റി വെക്കാം, ഇതേ ഉള്ളു ഒരു മാർഗം.
ഓക്കെ, അതാ കുരിശിൽ നിന്ന് പവർ വരുന്നുണ്ട്. ആ അത് പോയി.
മനുഷ്യനെ
ഞാൻ മനുഷ്യനൊന്നും ആയില്ല, എന്നെ കാണാൻ പറ്റുന്നുണ്ട്? ഇല്ലല്ലേ, അപ്പം മനുഷ്യനായില്ല.
ഇല്ല, പക്ഷെ കുരിശിന് പോലെ ഒരു പവറും ഇല്ല.
കുരിശുകൊണ്ടൊരു ഗുണമില്ലല്ലോ.
ഇനി ലൈറ്റ് മാത്രമേ ഉള്ളൂ ആകെ.
ഓക്കെ, ഇതെന്താ അറിയാം, ഈ ബിരുദം എടുത്ത ആൾ പറയുന്നത് കേൾക്കൂ ശിഷ്യത്തി.
ഇതൂടെ ഉപയോഗിച്ചാൽ നീ എന്നെ തിരിച്ചെടുത്തില്ല.
നമ്മൾ പറഞ്ഞു വരുന്നത്, അതായത് അത് ഡെത്ത് നോട്ടല്ല, അതാ അതാ ഇത് യു വി ലൈറ്റാ, നീല കളർ ഉണ്ടാ.
പറഞ്ഞോളൂ. ആ ഇതാണല്ലേ അപ്പൊ യു വി ലൈറ്റ്.
ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പ്രേതത്തിൻ്റെ ഫിംഗർ പ്രിൻറ്റ്, പ്രേതം എവിടെയെങ്കിലൊക്കെ ഒന്ന് മാന്തി വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് വെച്ച് കാണാം.
ഞാൻ നിൻ്റെ കൂടെ പി എച്ച് ഡി എടുത്ത് എന്നെ പാപ്പിക്കണ്ട.
എനിക്കിതിനെപ്പറ്റി ഒരു തേങ്ങ അറിയില്ല. നമ്മൾ പറയുന്നത് കേൾക്ക്, പ്രേതത്തിൻ്റെ ഫിംഗർ പ്രിൻറ്റ്
ആ ഇതെല്ലാം നല്ല കാണുന്നുണ്ടല്ലോ. മറ്റേ ടോർച്ച് എടുത്ത് കളഞ്ഞു, ഈ ടോർച്ച്.
ഈ ടോർച്ച് കൊണ്ട് പെരയ്ക്കകത്തൊന്നും കാണാൻ പറ്റില്ല. ഇത് വെച്ച് ഫിംഗർ പ്രിൻറ്റ് പോലുള്ള പാടുകൾ മാത്രമേ. ഉദാഹരണത്തിന് ഇപ്പോൾ പ്രേതം വന്ന് കക്കൂസിലേക്ക് വന്ന് മാന്തി വെച്ചിട്ട് പോയെന്ന് വിചാരിച്ചോ, അപ്പോൾ നമുക്ക് ഇത് വെച്ച് അടിച്ചു നോക്കിയാൽ മാന്തിൻ്റെ അടയാളമൊക്കെ കാണാം.
എന്നാ വാ അങ്ങോട്ട് പോയി നോക്കാം. ഈ ഇതെവിടെ പോന്നു?
അതാ നമ്മൾ ബാസ്ക്കറ്റ് ബോൾ കളിക്കാൻ വന്നത്, ബാസ്ക്കറ്റ് ബോളൊക്കെ പുക മാത്രമേ ഉള്ളൂ
ഇങ്ങോട്ട് വാന്ന്. ഏ നീയല്ലേ പോയത്? ഏ നീ ഇവിടെ പോയി, നിന്നെ കാണുന്നില്ല.
ഇവിടെ മൊത്തം. ഒരു ഞാൻ വരുന്നു, എന്നെ കാണാൻ ഞാൻ ചത്തില്ലേ.
നിന്റെ പ്രസൻസ് പക്ഷെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
ആ അത് അത് അതെ, ലൈറ്റ് വന്നു, ലൈറ്റ് വന്നു.
ഓ ഇപ്പോഴേ സമാധാനമായി.
എൻ്റെ പ്രസൻസ് ചിലപ്പോൾ നമ്മുടെ ഈ ഈ ഇ എം എഫിനകത്ത് കാണിക്കാൻ ചാൻസ് ഉണ്ട്. ഞാൻ അവിടെ ഹാളിൽ, ഓ എനിക്ക് എന്താണ് ഒരു മോചനം കിട്ടാതെ ഞാൻ ഈ വീട്ടിൽ തന്നെ നടന്ന് അലയേണ്ടി വരും. എൻ്റെ ആത്മാവിന് ശാന്തി ലഭിക്കാൻ നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം.
ഞാൻ എവിടെയൊക്കെ നോക്കിയല്ലോ, ഫിംഗർ പ്രിൻ്റ് ഒന്നും കാണുന്നില്ല കേട്ടോ.
ഇയാളെ എവിടെ പോയാ നോക്കിയേ?
ഞാൻ വീണ്ടും വാനിനകത്തോട്ട് പോവാ.
ഞാൻ മണ്ടയ്ക്കോട്ട് നോക്കാം. ഇയാൾ മണ്ടയ്ക്കോട്ടെ, മിക്കവാറും ഇവിടെ അവൻ കാണും. എന്നെ ഇവിടെ വെച്ചാൽ പിടിച്ചേ, അവൻ മിക്കവാറും ഇവിടെ തന്നെ കാണും.
ഞാൻ മണ്ടയ്ക്കില്ല. ഞാൻ ഇ എം എഫ് എടുത്തോണ്ട് ഇതാ വരുന്നു.
നീ ഹാളിലുണ്ട്?
ഈ പ്രേതത്തിനെ ഒന്ന് പിടിച്ചിട്ടേ ബാക്കി കാര്യമുള്ളൂ.
ഹാളിലാണോ?
I mean പ്രേതം എന്നെ പിടിച്ചിട്ടേ അവൻ എന്നെ വിടുള്ളൂ എന്ന്.
അതെന്താ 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 അങ്ങനെ ടോക്ക്?
അല്ല എനിക്ക് പേടിയാവുന്നു കേട്ടോ.
പ്രേതത്തിനെ പിടിക്കാൻ പിടി കൊടുക്കല്ലേ, എങ്ങോട്ടെങ്കിലും ഇറങ്ങി ഓടിക്കോ.
താണ്ട് ഇ എം എഫ് എടുത്ത് ഏ എനിക്ക് എനിക്ക് കീക്കി അടിക്കുന്നില്ല.
ഇവിടെ ഉണ്ടാ?
ഒരു പ്രേതത്തിൻ്റെ പ്രസൻസ് ഉണ്ട്, ഇത് എൻ്റെ തൊട്ടടുത്തുണ്ട്.
ഇവിടെ ഒന്നും ഇല്ലെന്ന് എനിക്ക്. അങ്ങനെ എനിക്ക് കാണണ്ടല്ലേ? അതിനി എനിക്ക് കാണാൻ പറ്റാത്തവല്ലോ ആത്മാവാണോ?
താണ്ട് ഇപ്പോഴും അടിക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
ഞാനൊരു ആത്മാവാണ്, അപ്പം എനിക്ക് കാണാൻ പറ്റിയ കള്ള ഫ്ലഷ് അടിക്കാത്ത കക്കൂസും. ഓക്കെ, ഈ സ്റ്റോർ റൂമിൽ സ്റ്റോർ റൂമിലാണോ
ആ ഇവിടെ കുറച്ച് കുറവാ. അതാ വീണ്ടും അടിക്കുന്നു. ആ ഇപ്പം കുറച്ച് കുറഞ്ഞു.
നോക്കട്ടെ. സ്റ്റോർ റൂം സ്റ്റോർ റൂമിലാണോ നോക്കട്ടെ. സ്റ്റോർ റൂമിലൊന്നും ആരും ഇല്ലടേ. ഓക്കെ, എനിക്ക് കാണാൻ പറ്റിയില്ലെങ്കിൽ എൻ്റെ ബിരുദം വെച്ച് നോക്കുകയാണെങ്കിൽ അതൊരു ആത്മാവല്ല, അതായത് അതൊരു പ്രേതമെന്ന് പറയാൻ പറ്റില്ല.
ആ ഇപ്പം കുറഞ്ഞിട്ടാ.
ഒന്നേ അതൊരു ജിന്നോ അല്ലെങ്കിൽ മറ്റ് ഡീമൺ അങ്ങനത്തെ സാധനങ്ങളൊക്കെയാവാം.
ആ അടിക്കുന്നു അടിക്കുന്നു അടിക്കുന്നു, എൻ്റെ അടുത്തുണ്ട് എൻ്റെ അടുത്തുണ്ട്, എൻ്റെ അടുത്തുണ്ട്.
ഓക്കെ, നമ്മൾ ചവിട്ടിയത് മൂർഖനെ കേട്ടോ. ഇത് ആത്മാവൊന്നുമല്ല, ഇത് ഏതാ ഡീമണോ ജിന്നോ ഏതാണ്ടാ.
ദാ വീണ്ടും അടിക്കുന്നു, വീണ്ടും അടിക്കുന്നു.
ഇയാൾ കയറി പോകണം. മണ്ടയ്ക്കാണ് മണ്ടയ്ക്കാണ് ബാബ.
ഓ കഴുതത്തരം കാണിച്ചോണ്ടിരിക്കുക. നീ എൻ്റെ അടുത്തുള്ളതുകൊണ്ടാണ് ഇങ്ങനെ അടിക്കുന്നത്. ഒന്ന് ദൂരെ മാറി പോവാവോ? യഥാർത്ഥ പ്രേതം നിന്നെ അവിടെ തിരിച്ചറിയാൻ പറ്റുന്നില്ല.
ആ അത് ശരിയാ. ആ നമ്മുടെ നമ്മുടെ പ്രസൻസ്, ആ എൻ്റെ പ്രസൻസ് ഉള്ളതുകൊണ്ടാ ഇവിടെ അടി.
ആ വീണ്ടും അടിക്കുന്നില്ല. നീ എന്നെ അടുത്തിരിക്കുന്നുണ്ട്.
ആ അടിക്കുന്നുണ്ടല്ലോ. ആ പൊളി പൊളി.
ആ നല്ലപോലെ അടിക്കുന്നുണ്ട്. ഛെ, ഇതുവരെ മനുഷ്യൻ പേടിച്ചില്ലാണ്ടായിപ്പോയി.
അപ്പം നീ ഇനി ഒരാളെ മാത്രമല്ല രണ്ടുപേരെയും പേടിക്കണം, മനസ്സിലായേ?
എന്താണ് സൗണ്ട് കേൾക്കണല്ലോ? നീ എന്താ തറ വരുന്ന പോയിട്ട് വന്നേ.
അത് നമ്മൾ തന്നെ
ഞാൻ ഇവിടേക്ക് ഞാൻ ചെക്ക് ചെയ്യട്ടെ. അതാകുമ്പോൾ യഥാർത്ഥ പ്രേതം ഉണ്ടോ ഇല്ലയോന്ന് അറിയാൻ പറ്റില്ല.
ഞാൻ തറ ഓക്കെ, ഞാൻ തറയോട്ട് വിടാം. ഓക്കെ, നമ്മ നമ്മൾ തറ വന്ന് നമ്മൾ തറ വന്നിട്ടുണ്ട്.
എന്തൊക്കെയോ സൗണ്ട് കേൾക്കുന്നത്, സൗണ്ട് കേൾക്കുന്നത്. എടാ എൻ്റെ ഇ എം എഫ് പൊട്ടി തെറിക്കുന്നത്. എന്നെ പിടിച്ച് എന്നെ പിടിച്ച് എന്നെ പിടിച്ച് എന്നെ പിടിച്ച് എന്നെ പിടിച്ച് എന്നെ പിടിച്ച്.
ആ പിടി പിടിച്ചെന്നോ പിടിച്ച് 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 ഇതേ സൗണ്ട് തന്നെയായിരുന്നു. ഓക്കെ, അപ്പം നമ്മളിവിടെ വിടട്ടെ.
അപ്പം ഐശ്വര്യമായിട്ട് ഞാൻ ചത്തിരിക്കുന്നു.
ഓക്കെ, ഞങ്ങൾ രണ്ടുപേരും ചത്തു, നമ്മളൊന്നും എടുത്തിട്ടില്ല. ഓക്കെ ഗൈസ്, ഈ കളി നമ്മൾ ഫെയിലായി. നമുക്ക് ഒരു എവിഡൻസും കാണിക്കാൻ പറ്റിയില്ല. ബട്ട് പ്രേതം വന്നു. ആ എവിഡൻസ് എവിടെ കൊടുക്കേണ്ടത് അറിയത്തില്ല. എന്തായാലും നമുക്ക് ഇതിനെപ്പറ്റി ഒന്ന് വിശ് അത് തന്നെ നമുക്ക് ഈ ഗെയിമിനെ പറ്റി കൂടുതൽ മനസ്സിലാക്കിയിട്ട് അടുത്ത കളി നമ്മൾ പ്രേതത്തെ പിടിക്കുന്നതായിരിക്കും.
കൂടുതൽ റിസർച്ച് ചെയ്തിട്ട് അടുത്ത കളി കളിക്കുന്നതായിരിക്കും.
അപ്പോൾ എല്ലാവർക്കും ബൈ.